രാവിലെ തന്നെ ചെങ്ങ വിളിക്കുന്നത്. ചെങ്ങ വിളിച്ചിട്ട് പറഞ്ഞു, ചെങ്ങ വലിയ മുതലാളിയാണ്. ചെങ്ങ വിളിച്ചിട്ട് പറഞ്ഞു, നല്ല കാറ്ററിംഗ് ഉണ്ട്, നീ പേരുന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ പേരിട്ട് ഞാൻ പേരാ പറഞ്ഞു. എന്നിട്ട് പോയി. വെറുതെ ഫുഡ് അഞ്ഞൂറ് ഉറുപ്പ്യം കിട്ടുന്നില്ലേ, പോയി. പിന്നെ ഓൻ്റെ ഇതിൻ്റെ പേരാ ഇത് അർബൻ കാറ്റ്സ് ആൻഡ് ഇവൻറ്റ്സ്. പോയി. ആയിരം ആയിരത്തി ഇരുന്നൂറുള്ള പരിപാടിയായിട്ടാണ് വന്നു. നമ്മളെ നാട്ടിൽ തന്നെ, അവിടെ തന്നെ അടുത്ത് തന്നെ, ഒരു മൂന്നാല് കിലോമീറ്റർ പോകാനല്ലോ. എന്നിട്ട് പോയാലും പിന്നെ അവിടെ ഒന്നും സെറ്റാക്കിയിട്ടൊന്നുമില്ല. നമ്മളെ പണിയാന്നല്ല. അമ്മ പോയി പാത്രം ഇതെല്ലാം സെറ്റാക്കി, ബെഞ്ച് ഇതെല്ലാം എടുത്തൊക്കാണ്ട് എല്ലാം എടുത്ത് വെച്ച് എല്ലാം അടുക്കി വെച്ച് ഇതാക്കി. എന്തോ ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതുണ്ടായിന്. ബീഫ് ബിരിയാണി പിന്നെ പറയണ്ടല്ലോ, പ്രോട്ടീൻ പ്രോട്ടീൻ. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ആടി ഈടി ഇങ്ങനെ തെണ്ടി കിടന്ന് അപ്പം നാളെ ജ്യൂസ് അടിക്കുന്നതാണ്. ജ്യൂസ് നമ്മളെ സെക്ഷനല്ല, എന്നാലും നമ്മ ഒരു രണ്ട് മൂന്ന് ജ്യൂസ് വാങ്ങിച്ച്. അന്നേരം ഉണ്ട് നമ്മളെ ചെങ്ങായിണ്ട് ഷൊയ്ബ്. ഷൊയ്ബിനെ അറിയാത്ത ആളില്ലല്ലോ. ഷൊയ്ബ് ഉണ്ടാണ് ചായ കുടിക്കുന്നു. ഓൻ്റെ ചായ കൗണ്ടറാണ് ഓനും ഓൻ്റെ ചെങ്ങായി. അമ്മ എല്ലാവരും കൂടി ചായയും കുടിച്ച് പിന്നെ ഒരു ബത്തക്കൊള്ളം അടിച്ച്. അത് കഴിഞ്ഞിട്ടാണ് വേറെ സംഭവം. ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഈ കാറ്ററിങ് എല്ലാം കഴിഞ്ഞിട്ട് ചെങ്ങായിമാരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് അടിക്കുന്നൊരു വൈബുണ്ട്. അന്നിനെ എത്ര പറഞ്ഞാലും എത്ര ഹോട്ടലിൽ പോയി അടിച്ചാലും ആ വൈബ് കിട്ടില്ല.